സമ്പൂർണ്ണ ബൈബിൾ പകർത്തിയെഴുതി ശ്രദ്ധേയരാവുകയാണ് kottayam രൂപതയിലെ ചേർപ്പുങ്കൽ സ്വദേശിയായ ഷിമിയും കുടുംബവും. മക്കളെ വിശുദ്ധിയിൽ വളർത്തണം, മക്കൾ വചനത്തിൽ വളരണമെന്ന ആഗ്രഹത്തോടെയാണിവർ ബൈബിളിന്റെ കൈയെഴുത്തുപ്രതി തയ്യാറാക്കിയത്. ബൈബിൾ എഴുതി പൂർത്തിയായപ്പോഴേക്കും തനിക്കും കുടുംബത്തിലെ എല്ലാവർക്കും ആത്മീയ സന്തോഷം അനുഭവിക്കാൻ സാധിച്ചെന്നും വചനത്തെക്കുറിച്ചറിയാനും വചനം കൂടുതൽ മനസ്സിലാക്കാനുമുള്ള അവസരമുണ്ടായെന്നും ഷിമി പറഞ്ഞു. kottayam രൂപതയിൽപ്പെട്ട ഒരു ജീസസ് യൂത്ത് ഫാമിലിയാണ് ഷിമിയുടേത്. ഷിമി സ്റ്റീഫൻ റോസ്മി ദമ്പതികൾക്ക് 6 മക്കളാണുള്ളത്. ഇതിൽ ഇളയ കുട്ടിയൊഴികെയുള്ള എല്ലാവരും ചേർന്നാണ് ബൈബിൾ പകർത്തി എഴുതിയത്. വളരെ എളുപ്പത്തിൽ ബൈബിൾ എഴുതി പൂർത്തിയാക്കാമെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ എഴുതി തുടങ്ങിയപ്പോൾ ധാരാളം പ്രയാസങ്ങൾ നേരിട്ടുവെന്നും ഇവർ പറയുന്നു. ആഗസ്റ്റ് 15-ന് മാതാവിന്റെ സ്വർഗാരോഹണ തിരുനാളിൽ ബൈബിൾ എഴുതാൻ തുടങ്ങി. ഈശോയുടെ സ്വർഗാരോപണ തിരുനാൾ ദിനമായ മെയ് 9-ന് ബൈബിൾ എഴുതി പൂർത്തിയാക്കി. തുടർന്ന് ബൈബിളിന്റെ കൈയെഴുത്തുപ്രതി പെന്തക്കുസ്താ ദിനത്തിൽ ദേവാലയത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കുകയും ചെയ്തു. വചനത്തോട് ചേർന്ന് വചനം പഠിച്ച് ഈശോയെ സ്നേഹിക്കാൻ നമുക്കും നമ്മുടെ മക്കൾക്കും സാധിക്കണം. ആ ഒരു ലക്ഷ്യം നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഉണ്ടാകണം. വചനം പഠിക്കാനും വായിക്കാനും ആഗ്രഹമുള്ള അനേകം കുടുംബങ്ങൾ ഉണ്ടാകണമെന്നാണ് തങ്ങളുടെ ആഗ്രഹമെന്നും ഷിമി സ്റ്റീഫൻ പറഞ്ഞു.
ഞങ്ങളൊരു ജീസസ് യൂത്ത് ഫാമിലിയാണ്. ജീസസ് യൂത്തിൻ്റെ രണ്ടാമത്തെ കോൺസ്റ്റൻ്റ് ആണ് ദൈവവചനം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ദൈവവചനത്തോട് കൂടുതൽ താല്പര്യമുണ്ടായിരുന്നു. വചനം വായിക്കാനും പഠിക്കാനും ഒക്കെ താല്പര്യമുണ്ടായിരുന്നു. ആ ഒരു താല്പര്യത്തിൽ നിന്നാണ് ഞങ്ങൾ ഈ ഒരു ദൈവവചനം എഴുതണമെന്നുള്ള ഒരു ചിന്തയിലേക്ക് വന്നത്. ഞങ്ങളിത് എഴുതുമ്പോൾ ഞങ്ങളുടെ ഒരേ ഒരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വിശുദ്ധീകരണമായിരുന്നു. അല്ലാതെ മറ്റു ലൗകികമായിട്ടുള്ള യാതൊരു ഇൻറ്റൻഷനും ഞങ്ങൾ വെച്ചിട്ടില്ല. മക്കളെ വിശുദ്ധിയിൽ വളർത്തണം, മക്കൾ വചനത്തിൽ വളരണം, ആ ഒരു ആഗ്രഹത്തോടെയാണ് ഞങ്ങൾ ഈ ബൈബിൾ എഴുതി തുടങ്ങിയത്. അപ്പം അങ്ങനെ ഈ ബൈബിൾ എഴുതി പൂർത്തിയായപ്പോഴത്തേക്കും ഞങ്ങളുടെ കുടുംബത്തിൽ വളരെ സന്തോഷം, മക്കൾക്കും ഞങ്ങൾക്കും ഒക്കെ വളരെ ഒരു ആത്മീയ സന്തോഷം അനുഭവിക്കാൻ പറ്റി. കാരണം വചനത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ, വചനം കൂടുതൽ മനസ്സിലാക്കാനുള്ള വലിയൊരു അവസരം ഞങ്ങൾക്കുണ്ടായി. അപ്പം അതിലൂടെ ഒത്തിരി സന്തോഷം, വചനം തരുന്ന ഒരു സന്തോഷം ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരാൻ തുടങ്ങി. അത് ശരിക്കും ഞങ്ങൾക്ക് അനുഭവിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് ആ ബൈബിള് എഴുതി ബൈൻഡ് ചെയ്ത് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നപ്പം ശരിക്കും ഈശോ ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ഒരു അനുഭവം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടായി. അത് വളരെ ഒരു ആത്മീയ സന്തോഷമായിരുന്നു. അപ്പോൾ ആ ഒരു സന്തോഷം നമ്മുടെയൊക്കെ കുടുംബങ്ങൾക്കുണ്ടാകണം. നമ്മുടെ മക്കൾക്ക് ഇതാവശ്യമാണ്. കാരണം വചനത്തോട് ചേർന്ന് വചനം പഠിച്ച് ഈശോയെ സ്നേഹിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മക്കൾക്കൊക്കെ സാധിക്കണം. അപ്പം ആ ഒരു ലക്ഷ്യം നമ്മുടെയൊക്കെ കുടുംബങ്ങളിലുണ്ടാകണം. നമ്മുടെയൊക്കെ മക്കൾ ഇതുപോലെ വചനം പഠിക്കാനും വചനം എഴുതാനും ഒക്കെ നമ്മൾ അവരെ എൻകറേജ് ചെയ്യണം. അങ്ങനെ ധാരാളം കുടുംബങ്ങൾ ഇതുപോലെ ദൈവവചനത്തോട് സ്നേഹമുള്ളവരായിട്ട് വചനം പഠിക്കാനും വചനം വായിക്കാനും ഒക്കെ ആഗ്രഹമുള്ള ഒരുപാട് കുടുംബങ്ങൾ വളർന്നു വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഷിമി, ജീവിത പങ്കാളി റോസ്മി, മക്കൾ, ഷിമിയുടെ അമ്മ എന്നിവർ ചേർന്നാണ് ബൈബിൾ എഴുതിയത്. ദമ്പതികളുടെ ഒന്നാം ക്ലാസ്സുകാരിയായ മകൾ എമിലിയ 47 അധ്യായങ്ങളും നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന മരിയോ 210 അധ്യായങ്ങൾ, ഏഴാം ക്ലാസ്സുകാരി ബെനീറ്റ 150 അധ്യായങ്ങൾ, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന എഡ്രിയ 147 അധ്യായങ്ങൾ, ഷിമിയുടെ അമ്മ ലീലാമ്മച്ചി 82 അധ്യായങ്ങൾ, ഭാര്യ റോസ്മി 560 അധ്യായങ്ങൾ, ഷിമി 128 അധ്യായങ്ങൾ എന്നിങ്ങനെയാണ് ബൈബിൾ എഴുതി പൂർത്തിയാക്കിയത്. സഭയോടും സമൂഹത്തോടും ദൈവവിശ്വാസത്തിൽ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു കുടുംബമാണ് ഷിമിയുടേത്. കുടുംബസമേതം എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. മഞ്ഞാങ്കൽ ഷിമിയും കുടുംബവും സമ്പൂർണ്ണ ബൈബിൾ എഴുതി പൂർത്തിയാക്കിയത് ഇടവകാംഗങ്ങൾക്ക് വളരെയധികം പ്രചോദനമായിരുന്നു. ഷിമിയുടെയും കുടുംബത്തിന്റെയും ഈ പ്രവർത്തനം ഇന്നത്തെ സമൂഹത്തിന് മാതൃകയാണെന്നും Cherpunkal Saint Peter and Paul's Knanaya കത്തോലിക്ക ഇടവക വികാരി ഫാദർ ജിസ്മോൻ മരങ്ങാലിൽ shekinah ന്യൂസിനോട് പറഞ്ഞു.
Cherpunkal Saint Peter and Paul's Knanaya കത്തോലിക്ക ഇടവകാംഗമായ മഞ്ഞാങ്കൽ ഷിമിസാറും കുടുംബവും അവരുടെ ദീർഘദിവസങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലമായി സമ്പൂർണ്ണ ബൈബിൾ എഴുതി പൂർത്തിയാക്കുകയും അത് ഈ കഴിഞ്ഞ പന്തക്കുസ്താ തിരുനാളിൽ നമ്മുടെ ഇടവക ദേവാലയത്തിൽ വെച്ച് പ്രകാശനം ചെയ്യുകയും ഉണ്ടായി. നമ്മുടെ ഇടവകാംഗങ്ങൾക്ക് വളരെ പ്രചോദനം നൽകുന്ന ഒരു കാര്യമായിരുന്നു അത്. ഷിമി സാറിനെയും കുടുംബത്തെയും കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സഭയോടും ഈ സമൂഹത്തോടും വളരെയേറെ ദൈവവിശ്വാസത്തോടു കൂടി എല്ലാ കാര്യങ്ങളിലും ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു കുടുംബമാണ്. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ കുടുംബസമേതം പങ്കെടുക്കുകയും പള്ളിയിലെ മറ്റെല്ലാ കാര്യങ്ങളിലും വളരെ ആക്റ്റീവായി പങ്കെടുക്കുകയും ചെയ്യുന്ന ഒരു കുടുംബമാണ്. അവരുടെ ഈ ഒരു പ്രവർത്തനം അത് തീർച്ചയായിട്ടും ഇന്നത്തെ ഈ തലമുറയ്ക്ക് വലിയൊരു മാതൃക നൽകുന്ന കാര്യമാണ്. ഇന്നത്തെ ഈ ആധുനിക യുഗത്തിൽ യുവതലമുറ മുഴുവൻ അല്പസമയം കിട്ടിയാൽ സാമൂഹ്യ മാധ്യമങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ ആ കുടുംബത്തിലെ കൊച്ചുകുട്ടിയടക്കം ഒന്നാം ക്ലാസ് മുതലുള്ള കുട്ടികളടക്കം എല്ലാവരും തങ്ങൾക്ക് കിട്ടുന്ന ഒരു മിനിറ്റ് പോലും ഫ്രീ ടൈം വിശുദ്ധ ഗ്രന്ഥം വായിക്കുകയും അത് പകർത്തുകയും ചെയ്ത് അങ്ങനെ വളരെ നല്ല ഒരു കാര്യം, ഈ വളരെ നല്ലൊരു മാതൃക ഈ സമൂഹത്തിന് അവർക്ക് പകർന്നു കൊടുക്കുകയുണ്ടായി. ഈ ബൈബിൾ പ്രകാശനം ചെയ്തതിന് ശേഷം ധാരാളം ആളുകൾ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വന്ന് നോക്കുകയും അവരെ അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. വളരെ നല്ലൊരു മാതൃകയാണ് അവർ ഈ സമൂഹത്തിന് നൽകിയത്. പ്രത്യേകമായിട്ട് അവരെ അവരുടെ ഇടവക വികാരി എന്ന നിലയിൽ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഭാവി ജീവിതത്തിൽ കൂടുതൽ ദൈവാനുഗ്രഹങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഇതൊരു പ്രചോദനമായി മാറട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
ബൈബിൾ എഴുതി പൂർത്തിയായി ബൈൻഡ് ചെയ്ത് വീട്ടിലെത്തിയപ്പോഴേക്കും ഈശോ തങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന പ്രതീതി കുടുംബത്തിലെ എല്ലാവർക്കും ഉണ്ടായതായും ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു. തങ്ങളെപ്പോലെ അനേകായിരങ്ങൾ യേശുക്രിസ്തുവിനെ അറിഞ്ഞ് വചനത്തിൽ വിശ്വസിച്ച് വിശുദ്ധിയിൽ ജീവിതം നയിക്കണമെന്നാണ് മഞ്ഞാങ്കൽ ഷിമി സ്റ്റീഫനും കുടുംബവും ആഗ്രഹിക്കുന്നത്.